ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു Snacks വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന അടയാണ്. അട എന്ന് പറഞ്ഞെങ്കിൽ സാധാരണ തേങ്ങ ശർക്കര ഇട്ടിട്ടല്ല, ഞാൻ കഴിഞ്ഞ വിഷു സമയത്ത് ചക്ക വരട്ടിയത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള അടയാണ് കേട്ടോ. അതിനാദ്യം മാവ് പത്തിരിൻ്റെ പൊടി നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവി ഇതാണ് കേട്ടോ. ഇത്ര ഉണ്ടാക്കിയുള്ളൂ, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷെ അത് വല്ലാതെ ടൈറ്റാക്കിയിട്ടുള്ള ചക്ക വരട്ടിയതാക്കിയിട്ടില്ല, കുറച്ച് ലൂസായിട്ടുള്ള ഇതായിട്ടാണ്. അപ്പോൾ എനിക്കൊരു പല ഉദ്ദേശങ്ങളുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ അതാ ഇഷ്ടം. പിന്നെ ഞാൻ എടുക്കുന്ന വാഴയിലല്ല കേട്ടോ, ഇത് പൊടുണ്ണീൻ്റെ ഇലയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. ഇത് ഇലയ്ക്ക് നിങ്ങളെന്താ നാട്ടിലെന്താ പറയുന്നത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ പൊടുണ്ണി എന്നാ പറയുക. അതിൽ അട ഉണ്ടാക്കണത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇലയിലാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ കുഴച്ച് വെച്ചതിന്ന് ഒരു ഉരുള പൊടി മാവെടുത്തിട്ട് ഈ ഇലയിൽ വെച്ചിട്ട് നല്ലപോലെ കൈ കൊണ്ട് പരത്താണ് കേട്ടോ. അപ്പോൾ പരത്താനുള്ളൊരു സുഖത്തിന് വെള്ളം തൊട്ട് കൂട്ടിയിട്ടാണ് ഞാൻ പരത്തുന്നത്. അപ്പോൾ കുറച്ച് നല്ലപോലെ കയ്യിലൊട്ടാതെയും പിന്നെ നല്ല സ്മൂത്തായിട്ട് വട്ടത്തിലൊന്നും ആയിട്ടില്ല, ഏകദേശം ആ കോലത്തിലൊക്കെ നമുക്ക് പരത്തിയിട്ട് കിട്ടും. അങ്ങനെ നൈസാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, വെള്ളം തൊട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കുക കേട്ടോ. അങ്ങനെ പരത്തി പരത്തി എടുത്തതിന് ശേഷമാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള ഈ എന്താ പറയുക മധുരമായിട്ടുള്ള ഈ ചക്ക വരട്ടിയതും പിന്നെ തേങ്ങയൊക്കെ ചേർക്കണത് ഇടയ്ക്കിടയ്ക്ക് കയ്യിലിങ്ങനെ ഒട്ടിപ്പോരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അങ്ങനെ നൈസാക്കിയിട്ട് അങ്ങ് പരത്തിയെടുക്കുക കേട്ടോ. നൈസാക്കി പരത്തിയെടുക്കുമ്പോഴാണ് കുറച്ചുകൂടി കഴിക്കാനൊരു രസം. അങ്ങനെ പരത്തിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ചക്ക വരട്ടിയത് നമ്മൾ എന്താ പറയുക ഈ മാവിൻ്റെ മേലേക്ക് വെക്കുക. അങ്ങനെ മാവിൻ്റെ മേലേക്ക് വെച്ചിട്ട് നല്ലതുപോലൊക്കെ ഒന്ന് പരത്തിയതിന് ശേഷം എന്താ പറയുക നമ്മൾ തേങ്ങ എടുക്കുക. നമ്മൾ മധുരത്തിന് എത്രയാണ് ആവശ്യം നമ്മളെങ്ങനെയാണ് പരത്തിയത് അതിൻ്റെയൊക്കെ ഒരു പാകത്തിന് നമുക്കിഷ്ടമുള്ള എത്ര എടുക്കാം കേട്ടോ. ഇതന്നെ നമ്മൾ തേങ്ങയും ശർക്കരയും ചേർക്കുമ്പോഴും ചെയ്യാം. പക്ഷേ ഞാനിത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. ആ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെ. പക്ഷേ കുമ്പിള അപ്പത്തിന് ആ ഇലയൊക്കെ വേണം. പക്ഷേ ആ ഇല ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം അട ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ തേങ്ങ അതിൻ്റെ മേലേക്ക് ഇടാണ് കേട്ടോ. ആ ചക്ക വരട്ടി കുറച്ചങ്ങ് പരത്തി, വല്ലാതെ പരത്തിയില്ല. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, തേങ്ങയും കൂടി ഇട്ടു. തേങ്ങ ഇട്ടതിന് ശേഷം അത് നല്ലതുപോലെ മടക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഓരോന്നും ഞാൻ ചെയ്ത് നമ്മൾ ആവി കയറ്റാനുള്ള പാത്രത്തിൽ ഒരു ഓട്ടപ്പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഒന്നാമത്തേത് മടക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ആ ഓട്ടപ്പാത്രത്തിലേക്ക് വെക്കാം. ഓട്ടപ്പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം രണ്ടാമത്തെ മൂന്നാമത്തൊക്കെ ഞാനാക്കി വെക്കുന്നുണ്ട്. ഒറ്റ കൈ കൊണ്ട് അങ്ങനെ ചെയ്യുന്നോണ്ടേ എല്ലാം കൂടി കാണിക്കാനുള്ളൊരു പരിമിതി ഉള്ളതുകൊണ്ട് കേട്ടോ കാണിക്കാത്ത. അങ്ങനെ ഓരോന്ന് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മക്കൾക്ക് എന്തായാലും വൈകുന്നേരം വരുമ്പോൾ നിർബന്ധമാണ് എന്തെങ്കിലും എന്നുള്ളത്. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കി അവർ കഴിക്കണ കാണുമ്പോൾ സന്തോഷമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ തന്നെ ഞാൻ നോക്കി ആയി വരുന്നുണ്ട്. ഒന്നുകൂടി മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ആയിക്കോട്ടെ. ഈ ഇലയുടെ കളറ് മാറുമ്പോഴാണ് കേട്ടോ ഇതായി എന്ന് മനസ്സിലായപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക കുറച്ചുകൂടി നേരം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ഏകദേശം ആയി വന്നപ്പോൾ തന്നെ കുഞ്ഞൂസ് വന്ന കറക്റ്റ് ടൈമായിട്ടോ. അവൾക്കത് അവിടെ കണ്ടപ്പോൾ തന്നെ ഫുൾ ഹാപ്പിയാണ് അവൾ. ഇനി അത് ഞാനൊന്ന് അവൾക്ക് എടുത്ത് കൊടുക്കട്ടെ, അവൾ നല്ലപോലെ കഴിക്കട്ടെ, വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നും വരിക. അപ്പോൾ അങ്ങനെ ദാ ഓരോന്ന് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചിട്ട് അവൾക്ക് സെപ്പറേറ്റ് ഒരു പാത്രത്തിലെടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോസ് മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം. പിന്നെ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ പൊടുണ്ണിയില ഉണ്ടല്ലോ, അത് നിങ്ങളുടെ നാട്ടിലെന്താ അതിൻ്റെ പേരെന്നുണ്ട് ആ വെച്ചാൽ പറയണം കേട്ടോ. ഇതുതന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ചൂടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ അത് പാത്രത്തേക്ക് മാറ്റുമ്പം. കാരണം ചക്ക വരട്ടിയതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ശരിക്കും നല്ല രസത്തിൽ വരുന്നുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.